പ്രവർത്തനങ്ങളൊന്നുമില്ലെങ്കിലും പിരിവിൽ ഒന്നാമതാണ് യൂത്ത് Congress. വയനാട് ചൂരൽമല മുണ്ടക്കൈ ദുരന്ത ബാധിതർക്കായി DYFI ഒരു വീട് പ്രഖ്യാപിക്കുകയാണെങ്കിൽ യൂത്ത് Congress 10 വീട് പ്രഖ്യാപിക്കും. DYFI പ്രഖ്യാപനത്തിനപ്പുറത്തേക്ക് രണ്ടോ മൂന്നോ വീട് പണിത് നൽകും. പക്ഷേ അത് പ്രവർത്തിച്ച് കാണിക്കാനൊന്നും യൂത്ത് Congress ഇന് കിട്ടത്തില്ല. യൂത്ത് Congress പഠന ക്യാമ്പിൽ തന്നെയായിരുന്നു പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനും നേതാക്കൾക്കുമെതിരെയുള്ള വിമർശനങ്ങൾക്ക് വഴി തുറന്നിട്ടുണ്ടായിരുന്നത്. ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതർക്കായി പണം പിരിച്ചിട്ടും ഒരു വീട് പോലും നൽകിയില്ല എന്നുള്ളത് പ്രതിനിധികൾ തന്നെ മനസ്സിലാക്കി വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്. അന്ന് മണ്ഡലത്തിൽ നിന്ന് 2 ലക്ഷം രൂപ പിരിക്കാനായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെയും നേതാക്കളുടെയൊക്കെ നിർദ്ദേശം. ഭൂരിപക്ഷം കമ്മിറ്റികളും പണം നൽകിയിട്ടും വീട് പണി നടക്കാത്തതിനാലായിരുന്നു വിമർശനം തന്നെ. അന്ന് അത് പറഞ്ഞ നേതാക്കളെ ഒതുക്കിയോ മടക്കിയോ എന്നുള്ളത് ആർക്കും അറിയില്ല. അത് മാത്രമല്ല, വീട് വെച്ച് കൊടുത്തിട്ടേ പിന്നോട്ടുള്ളൂ എന്നുള്ള ഒരു മൈൻഡിലാണ് ഇപ്പോൾ എല്ലാവരും. പക്ഷെ ഇന്നിപ്പോൾ കയ്യിൽ 5 പൈസ ഇല്ല. അന്ന് പിരിച്ച പണം എവിടെ പോയി എന്ന് ആർക്കും അറിയില്ല. അതിന് ഉത്തരമില്ലാത്തത് കൊണ്ട് തന്നെ ചൂരൽമല ഫണ്ട് പിരിവിനായി വീണ്ടും യൂത്ത് Congress നിയോജക മണ്ഡലം പ്രസിഡന്റുമാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് നമ്മുടെ പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടം. ഒരു വർഷം മുൻപാണ് rahulgandhi യുടെ നിർദ്ദേശപ്രകാരം യൂത്ത് Congress 30 വീടുകൾ വെച്ചു കൊടുക്കാൻ തയ്യാറായിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ പേരിൽ പിരിച്ച തുകയായിട്ട് 88 ലക്ഷം രൂപ മാത്രമേ കിട്ടിയുള്ളൂ എന്നായിരുന്നു ഈ കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പണം പൂർണ്ണമായും ലഭിച്ചില്ല എന്നുള്ളതാണ് ഇപ്പോൾ യൂത്ത് Congress ഗ്രൂപ്പിൽ ചർച്ചയായിരിക്കുന്ന വിഷയം. അതുകൊണ്ട് തന്നെ യൂത്ത് Congress ഇന്റെ പല നേതാക്കളും ഫണ്ട് പിരിവുമായി ബന്ധപ്പെട്ട് വ്യക്തമായ കണക്കുകൾ വ്യക്തമാക്കണമെന്ന് നിർദ്ദേശവും ഗ്രൂപ്പിൽ തന്നെ നൽകിയിട്ടുണ്ടായിരുന്നു. keralam ഒട്ടാകെ പിരിവ് നടത്തിയിട്ട് അത്രയേ കിട്ടിയുള്ളൂ എന്നാണോ അവരുടെ ചോദ്യം? അത് വിശ്വസിക്കാൻ പാടാണ്. അല്ല, എന്നിട്ട് ആ കിട്ടിയ 88 എവിടെ? അതിൻ്റെ കണക്കൊക്കെ കണക്കാണ്. ഇല്ലാത്ത കണ്ണുനീർ വരുത്തിയും ഇക്കിളിയിട്ട് ചിരിപ്പിച്ചും വരുന്ന റീൽസുകളിൽ ആ പണത്തിന്റെ സാന്നിധ്യം വല്ലതും ഉണ്ടാകുമോ എന്നുള്ളതാണ് ഇപ്പോൾ സംശയം. എന്നാൽ അതിന് മറുപടി നൽകാൻ സംസ്ഥാന നേതൃത്വം ഇനിയും തയ്യാറായിട്ടില്ല. മറിച്ച് വീണ്ടും പണപ്പിരിവ് നടത്താനുള്ള നിർദ്ദേശം തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ജൂൺ 2-ാം തീയതി ഇത് സംബന്ധിച്ച് നിർദ്ദേശം രാഹുൽ മാങ്കൂട്ടം നിയോജക മണ്ഡലം ഭാരവാഹികൾക്ക് നൽകി കഴിഞ്ഞു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഇത്രയും നാളും പണപ്പിരിവ് നടത്തിയിട്ടും 50,000 രൂപ പോലും തിരിച്ചടയ്ക്കാത്ത നിയോജക മണ്ഡലം ഭാരവാഹികളായ 3 പേരെ കഴിഞ്ഞ ദിവസം പുറത്താക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആറ്റിങ്ങൽ നിയോജക മണ്ഡലം പ്രസിഡന്റ് സുഹൈൽ ബിന്ന്, കുണ്ടറ നിയോജക മണ്ഡലം സനൂപ്, പുനലൂർ നിയോജക മണ്ഡലം ഭാരവാഹി ബൈജു വർഗീസ് എന്നിവരെയൊക്കെയാണ് പുറത്താക്കിയിരിക്കുന്നത്. ഇത്രയും നാളൊക്കെ പിരിച്ചിട്ട് 50,000 രൂപ പോലും തികച്ചടയ്ക്കാൻ തയ്യാറാകാത്തവർ 9-ാം തീയതിക്ക് മുൻപായി പണം അടച്ചില്ല എന്നുണ്ടെങ്കിൽ സ്ഥാനത്ത് നിന്ന് പുറത്താക്കും എന്നുള്ളതാണ് കർശന നിർദ്ദേശം. ഏത് ഗ്രൂപ്പിന്റെ ഭാരവാഹിയാണെങ്കിൽ കൂടി ഗ്രൂപ്പ് നേതാക്കൾ വന്നാൽ പോലും അവരെ തിരിച്ചെടുക്കുന്ന പ്രശ്നമില്ല എന്നുള്ളതാണ് ആദ്യമേ തരുന്ന മുന്നറിയിപ്പ്. ഇത്തരത്തിൽ ഇനി KC Venugopal വിഭാഗക്കാരനായ അമ്പലപ്പുഴ നിയോജക മണ്ഡലം ഭാരവാഹി മുരളീകൃഷ്ണൻ ഒരു രൂപ പോലും ഇതുവരെ അടച്ചിട്ടില്ല. ഇയാൾക്കെതിരെ നടപടി ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് വിവരം. മാത്രമല്ല, ഇതിനു ശേഷം KC Venugopal അടക്കമുള്ള നേതാക്കൾ ശുപാർശയായി വന്നാൽ പോലും തിരിച്ചെടുക്കില്ല എന്നുള്ളതും മുന്നറിയിപ്പാണ്. രാഹുൽ മാങ്കൂട്ടം നേരിട്ടാണ് നേതാക്കൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വീണ്ടും പണപ്പിരിവിനായി ഇറങ്ങുകയാണെങ്കിൽ ജനങ്ങൾ എങ്ങനെ പ്രതികരിക്കും എന്നുള്ള ചോദ്യവും പല നേതാക്കളും ഗ്രൂപ്പിൽ ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ അതൊന്നുമല്ല പ്രശ്നം. പണം കിട്ടിയേ തീരൂ, പണപ്പിരിവ് നടത്തിയേ തീരൂ എന്നുള്ളതാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു ലൈന്. ഒരു വർഷത്തോളം പിരിവ് നടത്തിയിട്ടും പണം അടയ്ക്കാത്തവരെയാണ് ഇപ്പോൾ പുറത്താക്കിയിരിക്കുന്നത്. ഇനിയും നിരവധി പേർ പുറത്താക്കപ്പെടും എന്നുള്ള സൂചനയാണ് ഇതിലൂടെ ലഭിക്കുന്നത്. നമ്മൾ വയനാട് പദ്ധതിയിലൂടെ 25 വീട് നൽകും എന്നുള്ള തീരുമാനിച്ചിടത്ത് നിന്ന് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ 100 വീടുകൾ നിർമ്മിക്കാനുള്ള പണം മുഖ്യമന്ത്രിക്ക് കൈമാറിയത് വെറും പണപ്പിരിവിലൂടെ മാത്രമല്ല. പാഴ്വസ്തുക്കൾ ശേഖരിച്ചും ചായക്കട നടത്തിയും കൂലിപ്പണികൾ ചെയ്തും പുസ്തകങ്ങൾ വിറ്റും വാഹനങ്ങൾ കഴുകിയും മത്സ്യം പിടിച്ച് വിൽപ്പന നടത്തിയും തുടങ്ങി പല വഴികളിലൂടെയാണ് കേരളത്തിലുടനീളമുള്ള ഡിവൈഎഫ്ഐ പ്രവർത്തകർ വീട് നിർമ്മിക്കാനുള്ള പണം സ്വരൂപിച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ടും പേപ്പറിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന യൂത്ത് Congress എന്ന സംഘടനയ്ക്ക് മാത്രം അന്നും ഇന്നും എന്നും ഒരുവിധ മാറ്റവുമില്ല.